passport ഇൽ ജീവിത പങ്കാളിയുടെ പേര് ചേർക്കാൻ വിവാഹ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും ചേർന്നുള്ള ഫോട്ടോ പതിച്ച് ഒപ്പിട്ട പ്രസ്താവനയോ നിർബന്ധമാക്കി സർക്കാർ ഉത്തരവ്. പുതിയ passport എടുക്കാനും നിലവിലുള്ളത് പുതുക്കാനും ഇത് ആവശ്യമാണെന്ന് പുതിയ ചട്ടത്തിൽ പറയുന്നു. ഭാര്യയുടെ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ പേര് നീക്കണമെങ്കിൽ കോടതിയിൽ നിന്നുള്ള വിവാഹമോചന ഉത്തരവ് നൽകണം. ജീവിത പങ്കാളിയുടെ മരണത്തെ തുടർന്നാണ് passport ഇൽ നിന്ന് പേര് നീക്കം ചെയ്യുന്നതെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും വേണം. ജീവിത പങ്കാളിയുടെ പേര് മാറ്റി ചേർക്കാൻ പുനർവിവാഹത്തിന്റെ സർട്ടിഫിക്കറ്റോ പുതിയ ജീവിത പങ്കാളിക്കൊപ്പമുള്ള ഫോട്ടോ പതിച്ചൊപ്പിട്ട പ്രസ്താവനയോ ആണ് സമർപ്പിക്കേണ്ടത്. വനിതാ അപേക്ഷകരുടെ പേരിൽ നിന്ന് പിതാവിന്റെയോ കുടുംബത്തിന്റെയോ പേര് മാറ്റി പങ്കാളിയുടെ പേര് ചേർക്കണമെങ്കിലും വിവാഹ സർട്ടിഫിക്കറ്റോ ഫോട്ടോ ചേർത്ത പ്രസ്താവനയോ സമർപ്പിക്കണമെന്നും മാറ്റങ്ങളെല്ലാം passport സേവാ കേന്ദ്രങ്ങളിലും പോസ്റ്റ് ഓഫീസ് passport സേവാ കേന്ദ്രങ്ങളിലും നിലവിൽ വന്നതായും സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നു.